പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം കൊടുത്ത് പീഡിപ്പിച്ച അധ്യാപകനെതിരെ കൂടുതൽ പരാതികൾ. റിമാൻഡിലുള്ള അധ്യാപകൻ അനിലിന്റെ പീഡനത്തിന് ഇരയായത് നിരവധി വിദ്യാർത്ഥികളാണ്. CWC കൈമാറിയ 5 വിദ്യാർത്ഥികളുടെ പരാതികളിൽ മലമ്പുഴ പോലീസ് കേസെടുത്തു. CWCയുടെ കൗൺസിലിംഗിലാണ് പീഡനത്തിനിരയായ വിദ്യാർത്ഥികളുടെ ഈ വെളിപ്പെടുത്തൽ. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ അധ്യാപകൻ ഒരു ഒന്നൊന്നര അധ്യാപകനാണ്. ഇദ്ദേഹത്തിന് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണോ ഈ പരാതികൾ പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾ ഈ അധ്യാപകന്റെ പീഡനത്തെക്കുറിച്ച് പറയുന്നത്?
8-നായിരുന്നു ഈ പാലക്കാട് മലമ്പുഴയിലെ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകൻ ഇത്തരത്തിൽ ഒരു 12 വയസ്സുകാരനെ മദ്യം നൽകി പീഡിപ്പിച്ചത്. തുടർന്ന് ഡിസംബർ പകുതിയോടുകൂടി സ്കൂളിൽ വിവരം അറിയുന്നു. ഡിസംബർ അവസാനത്തോടുകൂടി ഈ വിഷയം പോലീസിലേക്ക് എത്തുന്നു. തുടർന്ന് അധ്യാപകന്റെ അറസ്റ്റ് ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. ഏതായാലും ആ സംഭവത്തിന് ശേഷം ഇപ്പോൾ കൂടുതൽ കുട്ടികളെ, ആ സ്കൂളിലെ തന്നെ കൂടുതൽ കുട്ടികളെ CWC അവരുടെ കൗൺസിലിംഗ് നടത്തിയ സമയത്താണ് കൂടുതൽ കുട്ടികൾ ഇത്തരത്തിൽ തങ്ങൾക്ക് ഈ അധ്യാപകനിൽ നിന്നുണ്ടായ പീഡന അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 5ഓളം കുട്ടികളാണ് ഇപ്പോൾ ഈ അധ്യാപകനെതിരെ മൊഴി നൽകിയിരിക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ കൗൺസിലിംഗ് നൽകിയ വിദ്യാർത്ഥികളാണ് മൊഴി നൽകിയത്. ലൈംഗിക പീഡനത്തിന് ഇരയായിരിക്കുന്നത് UP ക്ലാസ്സുകളിലെ ആൺകുട്ടികളാണ്. CWCയുടെ ആദ്യ ദിന കൗൺസിലിംഗിൽ തന്നെ ഈ 5 വിദ്യാർത്ഥികൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുകയായിരുന്നു. ഏതായാലും അടുത്ത ദിവസങ്ങളിലും CWC counselling ഈ സ്കൂളിൽ തുടരുമെന്നാണ് അറിയുന്നത്. നിലവിൽ ഏതായാലും നേരത്തെ നമുക്കറിയാം 12 വയസ്സുകാരൻ മാത്രമാണ് പീഡനത്തിന് ഇരയായത് എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ 5 കുട്ടികൾ കൂടി, അതായത് UP വിഭാഗത്തിൽ നിന്നുള്ള 5 കുട്ടികൾ കൂടി ഇത്തരത്തിൽ അധ്യാപകനിൽ നിന്നുണ്ടായ ദുരനുഭവം കൗൺസിലിംഗിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഏതായാലും കൗൺസിലിംഗ് തുടരുമ്പോൾ ഈ അധ്യാപകൻ എത്രത്തോളം കുട്ടികളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, അവരെ ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരും. ഏതായാലും വളരെ നടുക്കുന്ന സംഭവമാണ്. ഒരു അധ്യാപകൻ ഇത്തരത്തിൽ സ്കൂളിലെ ആൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു. അത് ഒരു കുട്ടിയെയല്ല, ഒരുപാട് കുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ CWC കുട്ടികളുടെ കൗൺസിലിംഗ് ആദ്യഘട്ട കൗൺസിലിംഗ് പൂർത്തിയാക്കുമ്പോൾ പുറത്തു വരുന്നത്.
തീർച്ചയായും അരുൺ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. നമുക്കറിയാം, ഈ അധ്യാപകർ എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ വെളിച്ചം പകർന്നു കൊടുക്കേണ്ട, ഒപ്പം ജീവിത പാഠങ്ങൾ പകർന്നു നൽകേണ്ടവരാണ്. അങ്ങനെയാണ്, അത്ര ബഹുമാനത്തോടെയാണ് നമ്മൾ നമ്മുടെ അധ്യാപകരെയൊക്കെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം അവരെ ഒരു വല്ലാത്തൊരു ട്രോമയിലേക്ക്, അവരുടെ ഭാവിയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര കുട്ടികളെയാണ് ഇത്തരത്തിൽ ചൂഷണം ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ ഒരു ഭാവിയിലേക്ക് ചുവട് വെക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രോമ, അവരെ ഇരുട്ടിന്റെ കയത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം അധ്യാപകർക്കെതിരെ കർശനമായ നടപടി, ഒരു മാതൃകാപരമായ നടപടി തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഒരു കുട്ടിയല്ല, UP സ്കൂളിൽ പഠിക്കുന്ന 5ലധികം വിദ്യാർത്ഥികളെയാണ് ഈ അധ്യാപകൻ മദ്യം നൽകി പീഡിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും കൗൺസിലിംഗ് തുടരും. അപ്പോൾ അറിയാം ഈ അധ്യാപകൻ, ഇദ്ദേഹത്തെ അധ്യാപകൻ എന്ന് വിശേഷിപ്പിക്കാൻ ഒരു നിമിഷം പോലും ഇദ്ദേഹം അർഹനല്ല. എങ്കിൽ കൂടി പറയുകയാണ്, വരും ദിവസങ്ങളിൽ ഈ പ്രതി മറ്റു വിദ്യാർത്ഥികളെ ഇതുപോലെ ചൂഷണം ചെയ്തോ എന്നുള്ള വിവരങ്ങളൊക്കെ ഈ കൗൺസിലിംഗിൽ തെളിയും.